SSC new വെബ്സൈറ്റിന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ വരുന്ന സൈറ്റാണ് ssc.gov.in. ആ സൈറ്റാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിൽ ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് കാണാം. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ ന്യൂ യൂസർ രജിസ്റ്റർ now എന്ന് പറഞ്ഞിട്ട് അവിടെ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു വിൻഡോ കാണാം. അപ്പോൾ ഇതിൻ്റെ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ കണ്ടിന്യൂ എന്ന് കാണാം. അപ്പോൾ ആ കണ്ടിന്യൂ എന്ന് പറയുന്നത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു വിൻഡോയിലേക്ക് പോകും. ഇങ്ങനെ ഒരു വിൻഡോ ആണ്, പേഴ്സണൽ ഡീറ്റെയിൽസ് അടിക്കാനുള്ള വിൻഡോ ആണ് വരിക. അപ്പോൾ അവിടെ നമ്മൾ നമ്മുടെ ആധാർ കാർഡ് ഡീറ്റെയിൽസ്, പിന്നെ SLCനെ അനുസരിച്ചിട്ടുള്ള നമ്മളെ കാൻഡിഡേറ്റ് നെയിം അവിടെ കൊടുക്കുക. പിന്നെ എപ്പോഴെങ്കിലും പേര് മാറ്റിയിട്ടുണ്ടെങ്കിൽ നാലാമത്തെ ഓപ്ഷനിൽ യെസ് കൊടുക്കുക. ആ പേരൊന്നും മാറ്റിയിട്ടില്ലേ നോ എന്ന് തന്നെ കൊടുക്കുക. പിന്നെ അവിടെ വരുന്ന ജെൻഡറാണ്. ജെൻഡർ ഏതാ, ഫീമെയിൽ ആണോ മെയിലാണോ അത് സ്പെസിഫൈ ചെയ്യാം. പിന്നെ ആറാമത്തത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് ഏതാണെന്നുള്ളത് സ്പെസിഫൈ ചെയ്ത് കൊടുക്കുക. പിന്നെ വരുന്ന ഏഴാമത്തേന്ന് പറയുന്നത് ഫാദേഴ്സ് നെയിമാണ്. അച്ഛൻ്റെ പേര് കൊടുക്കുക. അത് പിന്നെ ഒന്നുകൂടി ടൈപ്പ് ചെയ്തിട്ട് വെരിഫൈ ചെയ്യുക. പിന്നെ മദേഴ്സ് നെയിം കൊടുക്കുക, വെരിഫൈ ചെയ്യുക. നമ്മൾ SLCൻ്റെ ബോർഡ് സെലക്ട് ചെയ്യുക, അതൊന്നുകൂടി വെരിഫൈ ചെയ്യുക. പിന്നെ റോൾ നമ്പർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തത് നമ്മളെ SLCൻ്റെ രജിസ്റ്റർ നമ്പറാണ്. അത് കൊടുക്കുക, വെരിഫൈ ചെയ്യുക. പിന്നെ നമ്മൾക്ക് ഇയർ ഓഫ് പാസിങ് കൊടുക്കാണ്ട്, പിന്നെ highest level of education qualification ഏതാണ്, ഡിഗ്രിയാണ്, ഡിഗ്രി കൊടുക്കുക, ഗ്രാജുവേഷൻ എന്ന് കൊടുക്കുക, പോസ്റ്റ് ഗ്രാജുവേഷൻ അത് കൊടുക്കുക. പിന്നെ കാൻഡിഡേറ്റ്സ് മൊബൈൽ നമ്പർ കൊടുത്തതിന് ശേഷം നമ്മളത് വാലിഡേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ ഫോൺ നമ്പറിലേക്ക് ഒരു OTP പോകും, അതവിടെ അടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ കാൻഡിഡേറ്റ് ഇമെയിൽ ID, ഇത് രണ്ടും വാലിഡ് ആയിട്ടുള്ളത് കൊടുക്കണം. അവിടേക്ക് ഒരു OTP പോകും, അതിവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വാലിഡേറ്റ് ചെയ്യാം. എന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്നിട്ട് കാണിക്കും. അപ്പോൾ നമ്മൾ രജിസ്റ്റർ നമ്പർ ഇവിടെ അടുത്തൊരു ഇതിൽ കാണിക്കുക. അങ്ങനെ നമ്മളെ ഈ രജിസ്റ്റർ നമ്പറും നമ്മളൊരു പാസ്വേഡ് നമ്മളെ ഫോണിലേക്ക് ഇമെയിൽ IDയിലേക്കും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവിടെ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊരു ഇൻ്റർഫേസ് വരും. അപ്പോൾ അവിടെ നമുക്ക് ഫോണിൽ തന്ന രജിസ്റ്റർ നമ്പറും പാസ്വേഡും അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളവിടെ സൈൻ ഇൻ ചെയ്യുക. ഫോണിലേക്ക് വന്ന രജിസ്റ്റർ നമ്പർ പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് എന്നിട്ട് നമുക്കിവിടെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും അടുത്ത സ്ക്രീനിൽ. ഇപ്പോൾ രജിസ്റ്റർ നമ്പർ അടിച്ചു കൊടുക്കുക, നമ്മളെ പണ്ടത്തെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. പിന്നെ ന്യൂ പാസ്വേഡ്, നമുക്ക് പുതിയതായിട്ടൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. ആ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനുള്ളത് അടിച്ചു കൊടുക്കുക. താഴെ കുറേ ക്രൈറ്റീരിയാസ് തന്നിരിക്കുന്നു, അതൊക്കെ നോക്കിയിട്ട് വേണം പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കൺഫേം കൊടുക്കുക. പിന്നെ രണ്ട് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ട് നമുക്ക് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്.
ഇനി താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ പാസ്വേഡ് ക്രിയേറ്റ് സക്സസ്ഫുള്ളി കാണിക്കും. പിന്നെ നമ്മൾ ഒന്നുകൂടി രജിസ്റ്റർ നമ്പർ പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യാം. അടുത്ത് നമുക്ക് അഡീഷണൽ ഡീറ്റെയിൽസ് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ കാറ്റഗറി സെലക്ട് ചെയ്യുക. കാറ്റഗറി സെലക്ട് ചെയ്തതിന് ശേഷം നാഷണാലിറ്റി ഉണ്ട്. അവിടെ നമ്മൾ സിറ്റിസൺ ഓഫ് ഇന്ത്യ എന്ന് കാണാം, അത് സെലക്ട് ചെയ്യുക. നമ്മൾ വിസിബിൾ ഐഡൻറ്റിഫിക്കേഷൻ മാർക്സ് എന്ന് പറഞ്ഞിട്ടുള്ള മാർക്സ് സെലക്ട് ചെയ്യുക. അത് നമ്മൾ SLC ബുക്കിലുണ്ടാവും. പിന്നെ പെർമനൻറ്റ് അഡ്രസ്സ് കൊടുക്കുക. ഏഴാമത്തെ പെർമനൻറ്റ് അഡ്രസ്സും പ്രസൻറ്റ് അഡ്രസ്സും സെയിം ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ എന്ന് കൊടുത്തിട്ട് പ്രസൻറ്റ് അഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. എന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അഡീഷണൽ ഡീറ്റെയിൽസും കഴിഞ്ഞ് ഇനി ഡിക്ലറേഷനാണ്. ഡിക്ലറേഷൻ്റെ മുന്നേ തന്നെ അവിടെ താഴെ കാണാം നമുക്ക് ഒരു പ്രിവ്യൂ OTR എന്ന് പറഞ്ഞിട്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ പഠിച്ചതൊക്കെ ശരിയാണെന്നുള്ളത് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ അത് അടിക്കുക. അതടിച്ചിട്ട് കറക്റ്റ് ആണെങ്കിൽ നമ്മൾ അഗ്രി കൊടുത്തിട്ട് ഡിക്ലെയർ കൊടുക്കുക. ഡിക്ലറേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഡാഷ് ബോർഡിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യും. അപ്പോൾ അതിൻ്റെ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാം ലൈവ് എക്സാമിനേഷൻ, ഏതൊക്കെ എക്സാം നമുക്ക് അപ്ലൈ ചെയ്യാന്നുള്ളത് കാണാം. അതേപോലെ my application എന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും കൊടുത്തിട്ടുണ്ട് അതിൻ്റെ കാണാം. പിന്നെ ആപ്ലിക്കേഷൻ ഹിസ്റ്ററി കാണാം. അങ്ങനെ ഡീറ്റെയിൽസൊക്കെ നമുക്കിവിടെ കാണാം.